അനുമോളിപ്പം അപ്പാനി ശരത്തോ അക്ബർ, റെന, സരിക എല്ലായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയുന്നു ഇപ്പം നല്ല ബഹളമായി ഇവിടെ. അനുമോൾ പറയാം ഇവിടെ ഒരു കല്യാണ വീട് പോലെ തോന്നുന്നുണ്ട്, അവിടെ ഇവിടെ എല്ലാവരും ഇരുന്ന് വർത്തമാനവും ചിരിയൊക്കെ. എന്നിട്ട് അനുമോൾ പറയാണ് എന്റെ കല്യാണത്തിന് നിങ്ങൾ വരുമോ, എല്ലാവരും വരുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതുപോലെ നല്ല രസമായിരിക്കും എല്ലാവരും വന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചിരിയും ബഹളമൊക്കെ എന്ന് പറഞ്ഞു. അപ്പം റെന ഫാത്തിമ പറഞ്ഞ് നീ കല്യാണം കഴിക്കുന്നുണ്ടോ? ഉടനെ പറഞ്ഞു ആ പിന്നെ ഞാൻ കല്യാണം കഴിക്കാതെ 2 വർഷത്തിനുള്ളിൽ കല്യാണം കഴിക്കും. അപ്പോൾ പറഞ്ഞു നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ അന്ന് തന്നെ അയാളെ തേക്കും എന്ന് റെന പറയുന്നു. അപ്പോൾ അനിമോൾ പറയണ ഞാൻ ഇതുവരെയും തേച്ചിട്ടില്ല പോടിയെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് പറഞ്ഞു ഞാൻ നിന്നെ വല്ല ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അനുമോൾ പറഞ്ഞു പിന്നെ നീ എന്റെ പുറകെ നടന്ന് എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനല്ലേ വഴക്ക് നടന്നത്. ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ നീ എന്നോട് ഓരോന്നും പറഞ്ഞ് ഉടക്കാൻ വരത്തില്ലേ. അപ്പം അപ്പാനി ശരത്ത് പറഞ്ഞു ഇനിയിപ്പോൾ കുറ്റങ്ങളൊക്കെ എന്റെ തലയിലായിക്കോ എന്നും പറഞ്ഞ് ചിരിക്കുന്നു. അപ്പം അനുമോൾ പറയും ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തല തല്ലി പൊട്ടിക്കുമെന്നും പറഞ്ഞ് അപ്പാനി ശരത്തിനെ മാന്താനായിട്ട് പോകുന്നു. ഇതാണിപ്പോൾ ലൈവിൽ നടന്നത്.